ആ കാണുന്ന ആ ചെറിയ സ്ഥലത്തായിരുന്നു ആയിഷീബിയും മുത്തും അള്ളാഹുബിന്റെ റസൂലും ഫാത്തിമയും എല്ലാം അവിടെയാണ് താമസിച്ചിരുന്നത് അവരുടെ ചെറിയ വീടുകളാണ് ചെറിയ വീടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പൊന്നുമകളും അഹദിയായ ഫാത്തിമ ബീവി റതി അല്ലാഹു തലാൻ ആ ഫാത്തിമാവിയും വലിയ ആരുതങ്ങളും പടച്ചവനേ ബീബിയുടെ ഫാത്തിമാക്കുറിച്ച് പറയുന്നു കല്യാണം കഴിഞ്ഞു മണപാഠിയായി ഫാത്തിമാ ബീബിറിയാഹു തേലാൻ കാലിയാരതങ്ങളുടെ മണിയിറയ്ക്കകത്ത് കടന്നു ചെന്ന പോൽ എന്റെ പ്രിയപ്പെട്ടവരെ കല്ലായിരുന്നു അവരുടെ ഉണ്ടായിരുന്ന ഒരു മൃഗത്തിന്റെ തോല് പിരിച്ചിട്ടാണ് അവർ രണ്ടുപേരും കിടന്നുറങ്ങിയത് എന്ന് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ إن القرآن وذكرنا ما يتلى في بيوتكن من آيات الله والحكمة إن الله كان لطيفا خبيرا സ്വന്തമായിട്ട് ഭവനം പണിതട്ട് വീടിനകത്ത് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ പഴച്ചവനെ പരസ്പരം തമ്മിലിടിച്ചുകൊണ്ട് ശത്രുക്കളെ പോലെ വീടിന്റെ ഒരു പുതപ്പിന്റെ കീഴിൽ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് അള്ളാഹിബിൻ്റെ പരിശുദ്ധമായ ഖുർആന പ്രവാചകന്മാരുടെ ഭക്തിമാരോട് ഭക്തിമാരോടല്ലാഹു പറയുകയാണ് അമ്മാകുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾ ഓതിക്ക് നിങ്ങൾ ഓതി ഓദിക്കേൽപ്പിക്കപ്പെടും അമ്മാകുവിന്റെ വചനങ്ങളുണ്ടല്ലോ പരിശുദ്ധമായ ഖുർആാന പാരായണം ചെയ്യണം ഖുർആൻ നിങ്ങളുടെ വീടിന്റെ അകത്ത് നിങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുന്ന വീടാകണം അള്ളാഹുവിന്റെ വചനങ്ങളും തത്വജ്ഞാനവും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുക പരിശുദ്ധമായ പ്രിയപ്പെട്ടവരെ വചനങ്ങളും വഹിയും ചെയ്യുകയും പലപ്പോഴും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വീടിനകത്തേക്ക് ചരിത്രം നോക്ക് മഹാനായ ആദരവായ പ്രവാചകൻ പ്രവാചകൻ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ ആദരവായ പ്രവാചകന്റെസ്തഫായ പ്രവാചകന്റെ തങ്ങളുടെ വീടിനകത്തേക്കാണ് പലപ്പോഴും വഹി ഇറങ്ങി വന്നുകൊണ്ടിരുന്നത് കൂടുതൽ വഹിയും പ്രവാചകന്റെ വീടിൽ തന്നെയാവുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്കാണ് ആ വഹി ഇറങ്ങി വന്നപ്പോൾ പ്രവാചകൻ സൊല്ലാഹു അലയങ്ങൾ അവിടെ നിന്ന് വഹി ഇറങ്ങി വരുന്നത് അവർക്ക് കാണുവാനും കേൾക്കുവാനും പഠിക്കുവാനും കഴിഞ്ഞു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് നൽകരിഗ്രിഹിക്കുമാറാകട്ടെ വളരെ സൂക്ഷ്മതയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ സൂക്ഷ്മതയോടുകൂടി കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് നരകത്തിൽ പോകുന്നൊന്നുമില്ല പക്ഷെ നല്ല കാര്യം ചെയ്യാൻ നിന്നിട്ട് നരകത്തിൽ പോകുന്നതിനെ പേടിക്കേണ്ടത് തറയിൽ കിടക്കുന്ന പത്ത് രൂപ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നം എവിടെങ്കിലും കിടക്കുന്ന ഒരു പത്ത് രൂപ അവിടെ കിടക്കുന്നു കൂടുതൽ ആൾക്കാരും ഒരു രൂപ വഴി കിടക്കുന്നുണ്ട് എടനെ എടുത്തിട്ട് വഞ്ചിപ്പെട്ടിട്ടിടും നിന്റെ പൈസ വഞ്ചിപ്പെട്ടിട്ടിടാ നിന്റെ തല്ലേ കൊടുക്കാൻ പാടുള്ളൂ ഒരു രൂപ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അവകാശി ആരാണെന്ന് കണ്ടെത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമായി എടുത്തവന്റെ തലയിലായി പത്രത്തിൽ ആളുകൾ കൂടുന്ന പായ്പാട് ടൗണിൽ പോയി നിന്നിട്ട് വിളിച്ചു പറയണം പള്ളിക്കകത്ത് കിടന്നൊരു രൂപ കിട്ടിയിട്ടുണ്ട് ആരുടെ ആരുടെ പരസ്യം വരെ ചെയ്യണമെന്നാണ് ഹദീസ് വിളിപ്പിക്കുന്നത് നമുക്കൊക്കെ ചരിത്രം അറിയാം ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു വീടിന്റെ ഉമ്മയും മകളും കൂടെ വഴക്കുകൂടുകയാ ഉമ്മ പറയുന്ന മോളെ പാലിന്റെ അകത്ത് വെള്ളത്തിന് പാലത്തിന് പാലിനകത്ത് വെള്ളം കലർത്ത് ഇല്ല ഉമ്മ ഉമറ ഖലീഫ ഉമറ ഖലീഫ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല അതിന് ഉമ്മർ അറിയുന്നുണ്ടോ ഈ രാത്രി വെള്ളം കലക്കുന്നത് മാ ഉമർ അറിയുന്നില്ലെങ്കിലും അമ്മ അറിയുന്നുണ്ടല്ലോ അതായിരുന്നു പണ്ടത്തെ വീട് ആരെങ്കിലും കൈയിട്ട് വരുമ്പോ ഉപ്പ എടുക്കല്ലേ എന്ന് പറയുന്ന മക്കളുടെ കാലം ഉണ്ടായിരുന്നു ഭർത്താവ് തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാ അല്ല കാണുന്നുണ്ട് എന്ന് പറയുന്ന ഭാര്യമാരുണ്ടായിരുന്നു ഇന്നിപ്പോ എല്ലാവരും പലിശയുടെ പൈസ വാടിച്ചു വെക്കുന്നത് ഭാര്യ തന്നെയാ ലോട്ടറി അടിച്ചോ എന്ന് രാവിലെ പത്രം എടുത്ത് നോക്കുന്നതും ഭാര്യ തന്നെയാ അള്ളാഹു നോക്കിയുമാൻ നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ അഞ്ചു നേരം നിസ്കരിച്ച് അള്ളാഹുവിനെ പീഡിച്ചു നടക്കുന്ന ഭർത്താവിനെ കൊണ്ട് ഹറാമ് പീഡിപ്പിക്കുന്നതും ഭാര്യ തന്നെയാ െ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഭാര്യ കൊണ്ടുപോയി പണയം വെച്ചു വെക്ക കൊണ്ടുപോയി പണയം വെച്ചോ ഞാനിപ്പോ ഒരു ചെറുപ്പക്കാരനോട് പണയം വെച്ചതിന്റെ കഥ ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചു എത്ര രൂപ ഇതാ ഇതായി പോരായത് ഞാൻ തന്നെ വിവരിച്ചത് ഇപ്പൊ ഞാൻ ഒരു പയ്യനോട് ചോദിച്ചതേ ഉള്ളൂ അവനുണ്ടായിരുന്ന സ്വർണം കൊണ്ടുപോയി പണയം വെച്ചു ഇപ്പൊ അതിനെക്കാളും പലിശ അടച്ചിട്ട് നടക്ക കൊണ്ട് വിട്ടിരുന്നെങ്കിൽ പാടില്ലായിരുന്നല്ലേ ഇനി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എടുത്ത് വിറ്റാ മതി എന്നുള്ള അവസ്ഥ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മിനിങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹു നമ്മുടെ നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ വീടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും കിട്ടാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാൻ ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നു എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വീടിനകത്ത് ഒരു സന്തോഷവും സമാധാനവും ചോദിക്കാൻ പറഞ്ഞ മാസമാണ് എങ്ങനെയാണ് നമുക്ക് പറക്കത്തുണ്ടാക്കിയെടുക്കുക നമ്മുടെ വീടുകളിലേക്ക് അള്ളാഹുവിന്റെ സഹായം നമുക്ക് എങ്ങനെയാ കൊണ്ടുവരാൻ കഴിയുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പഠിക്കാം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഒന്നേന്ന് തുടങ്ങണം വീട് മുതൽ നമുക്ക് നമുക്കിങ്ങനെ നന്മകൾ പഠിക്കാൻ തുടങ്ങണം പ്രവാചകൻ ഫീ യാഹുവിന്റെ സ്മരണയുള്ള വീട് ാഹുവിനെ കുറിച്ച് പറയുന്ന വീട് അല്ലാഹുവിനെ കുറിച്ച് പറയാത്ത വീട് ആ വീട് തമ്മിലുള്ള പ്രവാചകൻ പറയുകയാണ് പറയുന്ന സ്വഹാബ ജീവനുള്ള വീടും വീടും ജീവനില്ലാത്ത പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ാണ് ഏത് വീടിനകത്താണോ അള്ളഹാനെ കുറിച്ച് പറയുന്നത് ഏത് വീടിനകത്താണോ അള്ളാനെ കുറിച്ച് പറയുന്നത് ജീവനുള്ള വീണാണ് ആ ഏത് വീടിൻ്റെ അകത്താണോ അന്നാണെ കുറിച്ചോ പറയാത്തത് വീടും മരണ വീടാണെന്ന് ജീവനില്ലാത്ത വീടാണെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു വീടുകളാകണം അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വീടുകൾ പരസ്പരം നിസ്കാരത്തെ കുറിച്ച് പാരായണത്തെ കുറിച്ച് അധികാരകളെ കുറിച്ച് പഠിച്ചവനെ കുറിച്ച് പറയുന്ന വീടാകണം അങ്ങനെ അള്ളഹാനെ കുറിച്ച് ഏത് കത്ത് പറയുന്നുണ്ടോ ആ വീട് ജീവനുള്ള വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിനെ കുറിച്ച് ഏത് വീടിനകത്താണോ ചർച്ച ചെയ്യപ്പെടുന്നത് ആ വീട് ജീവനുള്ള വീടും അല്ലാ എന്ന് പറയുന്ന പേര് പറയാത്ത വീട് അത് മരണ വീടുമാണ് അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ ആരുടെ വീട്ടിലാ ആ ഫാനെക്കുറിച്ച് പറയണം എന്റെ പ്രിയപ്പെട്ടവരെ വീടുകൾ വീടുകൾ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സ്വലാത്തുകളും മാലയും ഇങ്ങനെയുള്ള ഒരുപാട് നന്മകൾ നമ്മുടെ വീടിനകത്ത് ഉണ്ടായിരുന്നു അതൊക്കെ പോയി ഇപ്പൊ സീരിയലിന്റെ ശബ്ദം മാത്രമല്ലാതെ വേറെ ഒന്നും നമ്മുടെ വീടിനകത്തില്ല അള്ളാഹു നമുക്കിമ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നബി وسلم أيما أفضل الصلاة في بيتي أبي الصلاة في المسجد قال لا قال لا ترى ألا ترى إلى بيتي പ്രമാപാലകൻ അവിടെ നിന്ന് വ്യക്തമായി കേൾക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വ്യക്തമായി കേൾക്കുന്നതിന് വേണ്ടിയാണ്

വീട്ടിൽ വെച്ച് വെച്ച് നമസ്കരിക്കുന്നതാണോ നമസ്കരിക്കുന്നതാണോ പള്ളിയിൽ ഉത്തമം സഹാബി പ്രവാചകൻ തങ്ങളോട് ചോദിച്ചു നബിയെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ ഉത്തമം പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ ഉത്തമം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നബിസല്ലാഹു അലി വസ്ല്ല തങ്ങളോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ ഒരു മറുപടി അവിടെ നിന്ന് ചോദിച്ചു നിന്റെ വീടിന്റെ അടുത്താണോ പള്ളി ഈ കാണുന്നില്ലേ നിന്റെ വീടിനടുത്തല്ലേ പള്ളി സഹാബി ചോദിച്ചു ഞാൻ വീട്ടിൽ നിസ്കരിക്കുന്നതാണോ പള്ളി നിസ്കരിക്കുന്നതാണോ ഉത്തമം അള്ളാഹുമാർ ആകട്ടെ ഏതാ ഉത്തമം പള്ളിയിൽ നസ്കരിക്കുന്നത് ചോദിച്ചു നിന്റെ അടുത്തല്ലേ പള്ളി കണ്ണാണെന്നില്ലേ നിനക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ റസൂൽ തങ്ങൾ പറഞ്ഞു പള്ളിയിൽ നിസ്കരിക്കുന്നതാണ് ഉത്തമം എന്നിട്ട് പറഞ്ഞ മറുപടി പക്ഷേ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണ് പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നത് എനിക്കിഷ്ടം പറഞ്ഞു പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാ ഏത് നിസ്കാരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിർബന്ധമെന്ന് അഞ്ചു പക്കത്ത് ഫർ നമസ്കാരം ഒഴികെ അഞ്ചു വക്കത്ത് നമസ്കാരം അത് പള്ളിയിൽ തന്നെ വന്ന് നിസ്കരിക്കണം അത് പള്ളിയിൽ വന്ന് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് പക്ഷേ സുന്നത്ത് നമസ്കാരം അത് വീട്ടിൽ നിസ്കരിക്കലാണ് ഉത്തമം എനിക്കിഷ്ടം അതാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി അലൈഹി പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം സുന്നത്ത് സുന്നത്ത് നമസ്കാരം വീട്ടിലും നിസ്കരിക്കാൻ വലിയ ും അവിടെ കഴിഞ്ഞ് ഒതുവെടുത്തു പള്ളിയിലേക്ക് കടന്നു വരുന്നു അള്ളാഹുവിന്റെ റസൂല പെടന്ന് പറയുന്നു الا المكتوبه

പ്രവാചകൻപെടന്ന് പറയുന്നു ജനങ്ങളെ നിങ്ങളെ വീടുകളിൽ വെച്ചുകൊണ്ട് കൊണ്ട് നിങ്ങളെ നമസ്കരിക്കുക തീർച്ചയായും നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യൻ തന്റെ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന നമസ്കാരമാണെന്ന് അദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നിസ്കാരങ്ങളിൽ വെച്ച് സുന്നത്ത് നമസ്കാരം ഫർള് നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായ ശ്രേഷ്ഠമായ നമസ്കാരം അതിൽ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന സുന്നത്ത് നമസ്കാരമാണെന്ന് ഉറക്കം വരുന്നുണ്ടാകൂ ചുമ്മറേ ഹിജാബ് പറഞ്ഞേ മാത്രം പറഞ്ഞാൽ പോരല്ല കുറെ ആധുനിക വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പഠിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാ ജീവിതത്തിൽ പഠിക്കേണ്ടത് കുറെ ഇപ്പൊ പത്ര വാർത്തയും കൊണ്ട് എടുത്തു നോക്കിയാ ഹിജാബ് ഹിജാബ് എല്ലാവർക്കും അറിയാം എന്താ ഹിജാബിന്റെ വിഷയം എൻ്റെ പ്രിയപ്പെട്ടവരെ കന്യാസ്ത്രീകൾക്ക് അവരുടെ തുണി ധരിക്കുക സിഖുകാർക്ക് അവരുടെ തുണി ധരിക്കുക ഏഹ് അങ്ങനെയുള്ളവർക്കൊക്കെ അവരുടെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കോളേജിലും പോകാം അതൊന്നുമില്ല അതൊക്കെ മൗലികാവകാശങ്ങൾ മറ്റു നിയമങ്ങൾ ഇവിടെ പാവപ്പെട്ട മുസ്ലിം പെണ്ണുങ്ങൾ ശരീരത്ത് വറുതയിട്ടുകൊണ്ട് കയറി അത് വേറെ പക്ഷേ നമ്മുടെ നാടിന്റെ ഓരോ നിയമങ്ങൾ നമ്മുടെ നമ്മുടെയും ടാക്സ് മേടിച്ചിട്ട് നമ്മുടെ പൈസ കൂടെ മേടിച്ചിട്ട് ഇവരൊക്കെ കയറി നെളിഞ്ഞിരിക്കുന്നത് എന്നിട്ട് ഓരോ നിയമങ്ങൾ പറയുമ്പോൾ അള്ളാഹു ആലം എങ്ങോട്ടാണ് ഈ പോക്കെന്നറിയില്ല ചുമ്മാതല്ല ഈ കൊറോണ ഒക്കെ മാറാത്ത ഇതൊക്കെ മാറാതെ ഒന്നിനു പുറകെ ഒന്നൊന്നിന് ഓർമ്മയില്ല പലരും പണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വാങ്ങു വിളിക്കാൻ പാടില്ല അത് പാടില്ല ഇത് പാടില്ല എന്ന് പറഞ്ഞവര് തന്നെ കൊറോണ വന്നപ്പോൾ തുറന്നോ വിളിച്ചോ നിസ്കരിച്ചോ പ്രാർത്ഥിച്ചോ അള്ളാഹുവിനെല്ലാം കഴിയുമെന്നുള്ള ഓർമ്മ നമ്മളിൽ പലരുമില്ല ഇങ്ങനെയുള്ള ഇസ്ലാമിന്റെ നിയമങ്ങളിലേക്ക് കടന്ന് കടന്ന് വന്നിട്ട് ഇതിനൊക്കെ വിമർശിക്കുമ്പോഴും നമ്മുടെ കൂടെ ഉള്ളവരോ അതങ്ങനൊന്നും കുഴപ്പമില്ല മറ്റേതാ നമ്മളങ്ങനായി പോയില്ല നാളെ അള്ളാഹെ കുറിച്ച് എന്ത് പറഞ്ഞാലും നമ്മുടെ കോമ്പനാ ഇതിനെക്കുറിച്ചൊക്കെ എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അള്ളാഹു ഈമാൻ ഈമ നൽകിയ്ക്കുമാറാകട്ടെ അമീം ദീനിന്റെയും ഇസ്ലാമിന്റെയും വിഷയങ്ങൾ പറയുമ്പോ അതിനെക്കുറിച്ച് പോലും പറയുമ്പോഴത്തേക്ക് അതിനെയും ന്യായീകരിക്കുന്നവരില്ലേ വേണ്ടവരുടേ വേണ്ടാത്തവരുടേണ്ട സ്കൂളിലെ യൂണിഫോം യൂണിഫോമാണ് ഏത് സ്കൂളിലും യൂണിഫോം ഉണ്ട് ഏത് കോളേജിലും യൂണിഫോം ഉണ്ട് പക്ഷെ യൂണിഫോമിന്റെ മുകളിലല്ലേ ഇതൊക്കെ ധരിക്കണേ അല്ലാതെ ആ യൂണിഫോം അല്ല എന്നല്ലല്ലോ ഏത് സ്കൂളിലാണെങ്കിലും നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളൊക്കെ യൂണിഫോം ധരിച്ച് സ്കൂളിൽ പോകുന്നവരെ അന്ന് മുതൽ ഹിജാബ് ഇടാൻ ഇല്ലല്ലോ പക്ഷെ ഇപ്പോഴല്ലേ ഇതെല്ലാം കടന്നു വന്നത് ഇവിടെന്നെങ്കിലും ആരെങ്കിലും കുറെ നാള് തുപ്പൽ ജിഹാദും പിന്നെ ഹലാൽ ജിഹാദും ഒക്കെ ഇതൊക്കെ പൊട്ടി പാളി ചായപ്പൊ പുതിയതും കൊണ്ടിറങ്ങിയിരിക്കുക ഇലക്ഷനൊക്കെ കടന്നു വരുമ്പോ ഇങ്ങനെ പലതും കടന്നു വരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പിന്നെ അതിടുക ഇതിടുക എന്തെല്ലാം വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കുന്നു വെറുതെ അള്ളാഹുവിന്റെ ദീനിനെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ നൂറ് ഈ നൂറ് കിയാമത്ത് നാള് വരെ നിലനിൽക്കും ഈ ഭൂമിയിലുള്ള സർവ്വരും ഇസ്ലാമിനെതിരെ നിന്നാലും അള്ളഹാന്റെ ദീൻ ഈ ലോകത്ത് തന്നെ നിലനിൽക്കും കാരണം അള്ളാഹു ഈ ദീൻ നിലനിർത്താമെന്ന് പറഞ്ഞിരിക്കുന്നത് ഇനി ഈ പ്രപഞ്ചം മുഴുവനും ഇസ്ലാമിനെതിരെയായിട്ട് ഇസ്ലാമിനെ തകർക്കാൻ നോക്കിയാലും തകരൂല കാരണം ദീൻ അത് നിലനിർത്തേണ്ട അള്ളാഹു നിലനിർത്തും ഞാൻ നിലനിർത്തുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യം നമ്മൾ നമ്മുടെ ദീൻ നിലനിർത്താൻ നോക്ക് ആദ്യം നമ്മുടെ ദീനാ നിലനിർത്തേണ്ടത് എന്റെ പ്രിയപ്പെട്ടവര് നമ്മുടെ മക്കളെ ഇതൊക്കെ കണ്ടുപഠിക്ക് ഓരോ മുസ്ലിം പെൺകുട്ടികളൊക്കെ ഇപ്പൊ മംഗലാപുരത്തിന് പെണ്ണ് വീടിയൊക്കെ എടുത്ത് എന്താ പഠിച്ചെ നമ്മുടെ മക്കളെ ഓടും നമ്മുടെ മക്കളോടും പക്ഷെ ആ പെൺകുട്ടി ചങ്കൂറ്റത്തോടുകൂടി നിന്ന ട്ടൊള്ള ഹുഖർ എന്ന് പറയാനുള്ള ഒരു മനസ്സുണ്ടല്ലോ അതാണ് എനിക്ക് ആ പെണ്ണിന്റെ ഒരു വീട് കണ്ടപ്പോൾ പഴയകാലത്തെ പെണ്ണുങ്ങൾ ഓർമ്മ വന്നു പഴയ കാലത്ത് മഹുതിമാരെ ഓർമ്മ വന്നു അതാണ് ഇന്നത്തെ യുവത്വം കള്ളും പെണ്ണും കണ്ടവന്റെ കൂടെ ഒളിച്ചോടുന്ന കാലഘട്ടത്തിൽ അള്ളാന്റെ ദീൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒരമുസ്ലിമിനെ കാണുമ്പോ ഇട്ടിരുന്ന ഫറുദയും ഊരിക്കളഞ്ഞ് ഉപ്പാന ഉമ്മാനെയും ബാത്റൂമിനകത്ത് പൂത്തിയിട്ടിട്ട് കണ്ടവന്റെ കൂടെ ഓടുന്ന കാലഘട്ടം അള്ളാഹുവിന്റെ ദീൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മക്കളുണ്ടല്ലോ അള്ളാഹുവിന്റെ ദീനിനെ അള്ളാന്റെ ദീനന്റെ നിയമങ്ങളെ പാലിക്കുന്ന മക്കൾ അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ി തിരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് സുന്നത്ത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുക സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്ക് അത് ഏറ്റവും ശ്രേഷ്ഠമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വരുന്നു വാങ്ങു വിളിച്ചു രണ്ടര കാലത്ത് വീട്ടിൽ വെച്ച് നിസ്കരിച്ചിട്ട് വരുന്നു അല്ലെങ്കിൽ പള്ളിയിൽ വന്ന് നിസ്കാരം കഴിഞ്ഞു വീട്ടിലേക്ക് പോയി വീടടുത്താണെങ്കിൽ വീട്ടിലേക്ക് പോയി സുന്നത്ത് നിസ്കരിക്കുന്നു ഇത് പിന്നെ വീട്ടിൽ പോയി നിസ്കരിക്കാത്തവനോട് ഇവിടെ നിസ്കരിച്ചാ നിസ്കരിച്ച് വീട്ടിൽ പോയി നിസ്കരിക്കാത്തവന്റെ കാര്യമല്ല ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ അപ്പൊ ഞാൻ പറഞ്ഞത് സുബഹിക്ക് പള്ളിയിലേക്ക് വരാൻ എഴുന്നേക്കുന്ന നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് രണ്ടര കഴത്ത് നിസ്കരിച്ചു പറഞ്ഞു പള്ളിയിലേക്ക് വന്നാൽ ഓരോ ചുവട്ടിടിക്കും പ്രതിഫലം അതാണ് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കുന്ന വീട് അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുന്ന വീട് പറയുകയാണ് പ്രിയപ്പെട്ടവരെ നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യർ തന്റെ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന നമസ്കാരമാണെന്ന് നബി മുഹമ്മദ് فاتبرئ النبي هريرة رضي الله تعالى عنه أن رسول الله صلى الله عليه وسلم قال لا تجعلوا بيوتكم مكابرا إن الشيطان ينفر ببيت بي الذي تقرأ فيه ോ പറഞ്ഞു അപ്പോ ഒന്ന് നമസ്കാരങ്ങൾ സുന്നത്തായ നമസ്കാരങ്ങൾ ഏത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നു അള്ളാഹു ആ വിയാ നിസ്കാരം വല്ലാത്ത ഇഷ്ടമുള്ളതാണ് ആ വീട്ടിലേക്ക് അള്ളാഹുബിന്റെ മലക്കുകൾ കടന്നു കടന്നുവരുമെന്ന് ഹരീസും പഠിപ്പിക്കുന്നു രണ്ട് ഓർമ്മിപ്പിക്കുന്ന വീട് തങ്ങൾ പറയുകയാ നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ ഭവനങ്ങൾ ശ്മശാനങ്ങളാക്കരുത് എന്ന് പറഞ്ഞാൽ അയ്യത്തു കൊണ്ടടക്കുന്ന സ്ഥലങ്ങളെ പോലെ നിങ്ങളുടെ വീട് നിങ്ങളാക്കരുത് നിശ്ചയം എന്റെ പ്രിയപ്പെട്ടവരെ റസൂർ തങ്ങൾ തങ്ങൾ പറയുകയാണ് ഇന്ന മിനൽ ബൈത്തി തുഖറഉ ഫീഹി സൂറത്തുൽ സൂറത്തുൽ ബഖറ ബഖറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു നിശ്ചയം പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പോകുമെന്ന് ഏത് വീടിന്റെ അകത്ത് പാരായണം ചെയ്യുന്നു പിശാജ് ആ വീട്ടിൽ ഉണ്ടാകില്ല അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒന്നാമത്തെ അധ്യായമാണ് ഏറ്റവും വലിയ വലിയ സൂറത്ത് സൂറത്ത് ഏറ്റവും രണ്ടര ജുബോളമുള്ള ആ സൂറത്തുൽ ബക്കറ ഏത് വീടിന്റെ അകത്ത് പാരായണം ചെയ്യുന്നോ അവിടെ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഒരു യാസീൻ ഓതുന്നില്ല തന്നെ രണ്ടര ബക്കറ ഓതുക എന്നിട്ടാണോ ഇങ്ങനെ നടക്കുക ഷെയ്ത്താനെ ഇറക്കാനുള്ള വഴി തേടിയിട്ട് ചാത്തരെ ഇറക്കാൻ എന്താ വഴി എന്ന് പറഞ്ഞ് നടക്കുക അള്ളാന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തു ബക്രദിന്റെ വീടിനകത്തിരുന്ന ഏത് ചാത്തരും വെളിയിൽ ഇറങ്ങുന്ന നമ്മളോ അതില്ല ഓതാം വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ നടക്കും എവിടെങ്കിലും പോകും കുറച്ച് അത് ഇതൊക്കെ ചെയ്യണം അപ്പോ ഉപ്പും കല്ലു എടുത്തിട്ട് തെക്കുവിടക്ക് നടന്നിട്ട് കാര്യമില്ല പ്രിയപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ ബക്കറ നിന്റെ വീടിനകത്ത് പാരായണം ചെയ് നീ അത് പള്ളി പള്ളിപ്പറമ്പ് പോലെ ആക്കല്ലേ എന്ന് പറഞ്ഞ ഖുർആൻ ഓദാത്ത വീടിനെ കുറിച്ചായി പറഞ്ഞത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകൾ എന്റെ പ്രിയപ്പെട്ടവരെ അത് ശ്മശാനം പോലെയാ

ി താ മസൂദ് റളിയല്ലാഹു തആല പറയുകയാണ് ഏറ്റവും ഏറ്റവും ദാരിദ്ര്യമുള്ളവൻ ആരെന്ന് അറിയുമോ അറിയുമോ ദരിദ്രമായ ഏതെന്ന് പണമില്ലാത്തവന്റെ വീടല്ല വീടല്ല കഴിക്കാൻ ഭക്ഷണമില്ലാത്തവന്റെ വീടല്ല പണച്ചവനെ പട്ടിണി കിടക്കുന്നവന്റെ വീടല്ല ഏറ്റവും ദരിദ്രമായ വീടേതെന്നറിയുമോ മഹാനപരുകൾ പറയുകയാണ് അമ്പാകുവിന്റെ കുറാനില്ലാത്ത വീടാ